Bigg Boss debate task വരെ വെച്ച് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. വീട്ടുകാർ അതിനെ കീറി കയ്യിൽ കൊടുത്ത് ഇനി അത് പുകഞ്ഞ് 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 ഇനി എന്തെങ്കിലും കത്തുന്നെങ്കിലേ ഉള്ളൂ. നല്ല സൂപ്പർ 4 ടോപ്പിക്കുകൾ. പക്ഷെ ശരിക്കും ഇതെന്തിനാ പണിപ്പുരയ്ക്ക് കൊടുത്തത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ ആര് ജയിച്ചാലും ആര് തോറ്റു കഴിഞ്ഞാലും അവർക്ക് പണിപ്പുരയിൽ കയറാൻ പറ്റും. 1050 പോയിന്റ് സുഖമായിട്ട് കിട്ടുകയും ചെയ്യും, പണിപ്പുരയ്ക്കകത്ത് കയറാനും പറ്റും. എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം അതാണ്, ഈ ചലഞ്ച് ചെയ്ത് ജയിച്ചാണ് പണിപ്പുരയ്ക്കകത്തൂടെ കയറുന്നത്. വീണ്ടും വീണ്ടും 1050 പോയിന്റ് ഡിബേറ്റിൽ ജയിക്കുന്ന ഓരോരുത്തർക്കും 150 വെച്ച്. ഇതെന്താണ്? എന്തായാലും ഇവർ ഇതിനകത്ത് ജയിക്കും, ആരെങ്കിലും ഒരാൾ ജയിക്കുമല്ലോ, അപ്പൊ പണിപ്പുരയിൽ കയറാമല്ലോ. പിന്നെ ഒരാളെ നമുക്ക് ഡയറക്റ്റ് സെലക്ട് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ 7-ന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. വൈൽഡ് കാർഡ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതും സംശയമാണ്. കാരണം ഇവിടെ വന്നിട്ട് എന്തോ ചെയ്യാൻ, ബിഗ് ബോസും ഇങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നിങ്ങൾ ആരെങ്കിലും വൈൽഡ് കാർഡായിട്ട് വിളിച്ചു, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പാനിയുടെ അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിക്കാൻ. അത് ഓൾറെഡി ഷാനവാസ് ചെയ്തു. ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും അവിടെ ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സീസൺ 7-ന്റെ അവസ്ഥ അതാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നല്ല ഉഗ്രൻ ഡിബേറ്റ് ടോപ്പിക്കുകളാണ് കൊടുത്തത്. പക്ഷേ വീട്ടുകാർ 2 മിനിറ്റ് പറയാനുള്ളത് ഡിബേറ്റ് പറഞ്ഞ് കയ്യും കൊടുത്ത് ഇനി ഒരു പ്രശ്നമില്ല, നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. ഇനി പുകഞ്ഞ് പുകഞ്ഞ് വല്ലോ കത്തുന്നെങ്കിലേ ഉള്ളൂ. 12:45 മുതൽ 2 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ Bigg Boss പറയുകയാണ്, 250 പോയിന്റ് ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ കൊണ്ടുപോയി തൊലച്ചു, കഷ്ടം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഒരു 1050 പോയിന്റും കൂടി ഞാൻ തരാം, പോയി കളിച്ച് ജയിക്ക് കേട്ടാ. അഞ്ചാമത്തെ ടാസ്ക്കാണ്, അവസാനത്തെ ടാസ്ക്കാണ്, ഒരു അവസരം കൂടി തരാമെന്ന് പറയുന്നു. അങ്ങനെ ടാസ്ക് വേറൊന്നുമല്ല, കാന്താരി മുളകെന്നാണ് ടാസ്കിന്റെ പേര്. 7 റൗണ്ടുകളായിട്ടാണ് ടാസ്കുകൾ നടക്കുന്നത്. ഇതിനകത്ത് ഈ പറയുന്നത് പോലെ സംവാദമാണ്, കാന്താരി പോലത്തെ ടോപ്പിക്കുകളുടെ സംവാദമാണ്. പഴയ ഗ്രൂപ്പൊന്നുമല്ല, ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കാനുള്ളത്. 2 ഘട്ടങ്ങളായിട്ടാണ് ടാസ്ക് നടത്തുന്നത്. ഓരോ ഘട്ടങ്ങളിലും 2 വ്യക്തികൾ 2 വ്യക്തികൾ വീതമാണ് വരുന്നത്. അങ്ങനെ 7 റൗണ്ട് ഉണ്ട്. 2 ഘട്ടം മീൻസ് ഇതിന് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഉണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഹാഫിൽ 4 റൗണ്ടും സെക്കൻഡ് ഹാഫിൽ 3 റൗണ്ടും. പക്ഷേ ഓരോ റൗണ്ടുകളിലും എത്ര 2 പേര് വെച്ചിട്ടാണ് മത്സരിക്കാൻ വരാനുള്ളത്. ഡിബേറ്റ് ആണ് സംഭവം. 2 മിനിറ്റ് ഒരാൾക്ക് സംസാരിക്കാൻ പറ്റും. അതിനകത്ത് ആദിലയും നൂറയും അവർ രണ്ടുപേരായതുകൊണ്ട് ഇതിനകത്ത് നിന്നും ഒരാൾ ജഡ്ജായിട്ട് മാറും. ആദില നൂറിൽ നിന്നും ഒരാൾ ജഡ്ജായിരിക്കും. അതുപോലെ തന്നെ അനീഷ്, ജിസേൽ, ആര്യൻ ഇവർ 3 പേരും ജഡ്ജായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കഴിഞ്ഞ പണിപ്പുര ടാസ്ക് 3യിലും 4ലും പോയില്ലേ ആക്ടിവിറ്റി ഏരിയയിൽ. അപ്പൊ അതുകൊണ്ട് ഈ ടാസ്കിൽ പോയ എല്ലാവരെയും പിടിച്ചങ്ങ് ജഡ്ജാക്കും. ആദില നൂറയിൽ ഒരാൾക്ക് മാത്രം. അപ്പോൾ അങ്ങനെ അനീഷ്, ജിസേല്, ആര്യൻ ഇവരിത്രയും ജഡ്ജാണ്. ഇനി ആദിലെ നൂറയില് ആദിലയാണ് ജഡ്ജ് ആവുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ടോപ്പിക്കുകൾ, ഒന്നാമത്തെ ടോപ്പിക് Bigg Boss തന്നെ ടോപ്പിക് കൊടുക്കുകയാണ്. Bigg Boss തന്നെ ആളെ തീരുമാനിക്കണം. അടി ഉണ്ടാക്കാൻ വേണ്ടി വേറെ ഒരു നിവൃത്തിയില്ല, കണ്ടന്റ് അത്രയ്ക്ക് രൂക്ഷം ഒന്നുമില്ലാത്തതുകൊണ്ട് Bigg Boss തന്നെ എന്ത് ചെയ്യുന്നു, ഹോട്ട് സീറ്റിൽ വ്യക്തിഗത ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സരികയും കലാഭവൻ സരികയും അതിന്റെ ഓപ്പോസിറ്റ് വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാം, ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് ആദില നൂറയിൽ ആരെങ്കിലും ഒരാൾ സരികയുമായിട്ട് ഡിബേറ്റ് ചെയ്യണം. അത് ആരാണ് ഡിബേറ്റ് ചെയ്യേണ്ടതെന്ന് സരികയെ ചൂസ് ചെയ്യാം, സരിക ചൂസ് ചെയ്യാത്ത ആൾ ജഡ്ജായിട്ട് മാറുമെന്ന് പറയുന്നു. അപ്പൊ ഞാൻ ആലോചിക്കണേ, കലാഭവൻ സരിക ഇതിനെന്തിനു വിളിക്കുന്നത്? നമ്മുടെ ശാരികയല്ലേ ഹോട്ട് സീറ്റുമായിട്ട് ബന്ധമുള്ള, അല്ലെങ്കിൽ ശാരികയും സരികയും കൂടി ഇവർ തമ്മിലൊരു അടി പൊട്ടി സോൾവ് ആയതാണ്, ഇവരെ പിടിച്ചു നിർത്തണമായിരുന്നു. ശാരികയും സരികയും കൂടെ ആയിരുന്നു ഈ ടോപ്പിക്കിൽ വരേണ്ടിയിരുന്നത്, അങ്ങനെയാണ് വരേണ്ടിയിരുന്നത്. അതിനെ കൊണ്ടുപോയി തൊലച്ചു. അപ്പം അതെനിക്കൊരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നി. അടുത്ത രണ്ടാമത്തത്, ഈ വീട്ടിൽ തുടരാൻ യോഗ്യതയുണ്ടെന്ന് നെവിനോ ശൈത്യയും കൂടി, യോഗ്യതയുണ്ടെന്ന് ആർക്കാണ് കൂടുതൽ യോഗ്യതയെന്ന് നെവിനും ശൈത്യയും കൂടെ, അതിപ്പോൾ വേണമെങ്കിൽ ആരുടെ കയ്യിൽ വേണമെങ്കിലും കൊടുക്കാം ആ സാധനം, നെവിനും ശൈത്യയാണ് ബാധിക്കേണ്ടത്. അടുത്ത മൂന്നാമത്തത്, ഗ്രൂപ്പ് ഗെയിം പ്ലാൻ ആണ് നല്ലത് എന്ന് അക്ബറും ഇൻഡിവിജ്വൽ ഗെയിം പ്ലാൻ ആണ് നല്ലതെന്ന് അബിയും കൂടെ വാദിക്കുക. അതൊരു സൂപ്പർ ടോപ്പിക് ആയിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് രണ്ടുപേരെ ബിഗ് ബോസ് ചൂസ് ചെയ്ത നല്ലൊരു ചൂസിങ് തന്നെയാണ്. അടുത്ത് ഡെഡ് സോണിൽ നിന്ന് വീട്ടിലേക്ക് തിരികെ വരാൻ അർഹതയുള്ളത് തങ്ങൾക്കാണ് എന്ന് ഒനിയിലും ശാരികയും, ഇവർ എനിക്കായിരുന്നു ഡെഡ് സോണിൽ നിന്ന് വരാൻ എന്താ പറയുക കൂടുതൽ യോഗ്യത, നിനക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കണം ഇവർ രണ്ടുപേരും കൂടെ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇത് ഇങ്ങനെ ആയിരുന്നില്ല ഡെഡ് സോണിന്റെ കേസ് കൊടുക്കേണ്ടത്. ഡെഡ് സോണിൽ അവസാനം രക്ഷപ്പെട്ടു പോയിട്ടുള്ള അനീഷ് അവസാനം രക്ഷപ്പെട്ടതാണ് ബിഗ് ബോസിന്റെ പുതിയ ഗെയിം കൊണ്ട്. അപ്പം അതിന് അനീഷിന് പകരമായിട്ട് അവിടെ പോവേണ്ടി വന്നത് ആരാണ്? ഒനിയിലാണ്. അപ്പൊ ഇവർ രണ്ടുപേർക്കും കൂടെ കൊടുക്കണമായിരുന്നു. ഞാനായിരുന്നില്ല, നീ ആയിരുന്നു അവിടെ പോവേണ്ടിയിരുന്നത്, നിന്റെ കഴിവുകേട് കൊണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ മിടുക്ക് കൊണ്ടാണ് അവിടെ എനിക്ക് ടോപ്പിക് കണ്ടന്റ് ഉണ്ടായേനെ. ഇവരതിനെ തൊലച്ച് വിട്ടു. പോട്ടെ. എന്നിട്ട് ബിഗ് ബോസ് തന്നെ ടാസ്ക് ലെറ്ററിൽ പറയുന്നത് മുൻപ് നടന്നിട്ടുള്ള സംഭവമാണ്, വേറെ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ തരാൻ, നിങ്ങളൊന്നും തരുന്നില്ലല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് ഓരോ തവണ ജയിക്കുന്നവർക്കും 150 പോയിന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് മീൻസ് ജയിക്കുന്നവർക്ക് എന്തായാലും പോയിന്റ് കിട്ടും. അതിൽ നിന്ന് ഒരാളെ ഡയറക്റ്റ് പണിപ്പുരയിലേക്ക് സെലക്ട് ചെയ്യാം ജയിക്കുന്ന ആൾക്കാരിൽ നിന്നും. അപ്പോൾ ബിഗ് ബോസ് സരികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സരിക ആദില നൂറയിൽ ആരോട് കൂടിയാണ് നിങ്ങൾ ഡിബേറ്റ് ചെയ്യാൻ പോകുന്നത്? നൂറയുടെ കൂടെ. കാരണം ആദിലയുടെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ശരിയാവൂലെന്ന് സരികയ്ക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ആദില ഡയറക്റ്റ് ജഡ്ജ്. അപ്പോൾ ജഡ്ജസ് ആദില, അനീഷ്, ജിസേല്, ആര്യൻ. സരികയും നൂറയും കൂടെ ആയിട്ടുള്ള ഫസ്റ്റ് ഡിബേറ്റ് ആണ്. സരിക പറയുന്ന പോയിന്റ്സ് ഈ പറയുന്ന സ്റ്റോപ്പ് വാച്ചും ബെല്ലൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇവർ തന്നെയാണ് അത് നിയന്ത്രിക്കേണ്ടത്. അപ്പം ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് ഡിബേറ്റിന്റെ പോഡിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ സംസാരിക്കുമ്പോൾ ബാക്കി മറ്റൊരാൾ ഇന്ററപ്റ്റ് ചെയ്യാൻ പാടില്ല, 2 മിനിറ്റ് സമയം. അപ്പോൾ സരിക പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന തെറ്റാണ്. അവരെ എവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പേഴ്സണലായിട്ട് എന്ത് കാര്യങ്ങളും ചോദിക്കേണ്ട ആവശ്യമില്ല. അവരെ എന്തിലാണോ നിങ്ങൾ കൊണ്ടുവരുന്നത് അവരുടെ കലയെക്കുറിച്ച് ചോദിക്കുക, എന്ത് അടിസ്ഥാനത്തിലാണോ വിളിക്കുന്നത് ആ കാര്യം മാത്രം നിങ്ങൾ ചോദിക്കുക. അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ കുടിച്ചോ വലിച്ചോ ചിരിച്ചോ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല എന്ന് സരിക സൂപ്പറായിട്ട് ആ 2 മിനിറ്റും യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ നൂറയെ കൊണ്ട് പറ്റുന്നില്ലെന്നുള്ള കാര്യം ഇതോടുകൂടി വ്യക്തമാണ്. കാരണം വിളിക്കുമ്പോഴത്തേക്കേ നിങ്ങളടുത്ത് ചോദിച്ചു വെച്ചിരിക്കും നമ്മൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളത്. അപ്പോൾ എന്ത് വേണമെങ്കിലും ചോദിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചോദിക്കുമെന്ന് ആദ്യമേ പറഞ്ഞിരിക്കും. ധൈര്യമില്ലെങ്കിൽ ഈ ഷോയ്ക്ക് വരരുതായിരുന്നു. ഹോട്ട് സീറ്റിൻ്റെ പ്രോബ്ലം അതാണ്, ഹോട്ട് സീറ്റിൻ്റെ പ്രശ്നം അതാണെന്നുള്ളത് നിങ്ങൾക്ക് നല്ലപോലെ അറിയാമല്ലോ എന്നെല്ലാം ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്, കുറേ ടൈം വേസ്റ്റ് ആക്കുന്നുണ്ട്, ബബ്ബ അടിക്കുന്നുണ്ട്. സോ ജഡ്ജ്മെൻറ്റിനകത്ത് സരികയാണ് വിൻ ചെയ്തിരിക്കുന്നത്. കാരണം 2 മിനിറ്റ് യൂസ് ചെയ്ത് ഒരു ഫ്ലോ ഉണ്ടായിരുന്ന ഒരു ഇമോഷണൽ ഹിറ്റ് അതടിച്ചു. സരികയ്ക്ക് 150 പോയിന്റ്. രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുന്നു. വേറെ വിഷയങ്ങളൊന്നും ആ പ്രശ്നത്തിൽ ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അടുത്ത് രണ്ടാമത് നെവിനും ശൈത്യയാണ് പോകുന്നത്. ശൈത്യ ഇവരുടെ ടോപ്പിക് മറ്റേതാണ്, കൂടുതൽ യോഗ്യത. അപ്പൊ ശൈത്യ പറയുന്നത് പലതും നന്നായിട്ട് ഞാൻ ഈ വീട്ടിൽ ചെയ്തു, ഹ്യൂമാനിറ്റി കീപ്പ് ചെയ്തു, ഡ്യൂട്ടി എല്ലാം ഞാൻ ചെയ്തു, എന്നെ മരപ്പാവ എന്ന് പലരും വിളിക്കുന്നുണ്ട്, പ്രതിമ എന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ രേണുവിന് വേണ്ടി കളിച്ച് ജയിപ്പിച്ച ആളാണ്, മേളിലേക്ക് കയറ്റിയ ആളാണ്, ഞാൻ അനീഷിന് വേണ്ടി കളിച്ചത് അവസാനം ജഡ്ജ്മെന്റിന്റെ പ്രശ്നമാണ്. നെവിൻ പറഞ്ഞിട്ടുള്ളത് ലാലേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നതെന്നാണ്, ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ ഫാമിലിക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, എനിക്ക് വയലൻസ് ഇഷ്ടമല്ല എന്നുള്ള സാധനം കറക്റ്റ് 2 മിനിറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. നെവിൻ തിരിച്ചു വന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നെവിൻ പൊട്ടും, കാരണം ആദ്യം പണ്ടൊരു ഡിബേറ്റിൽ ഫൺ കാണിച്ച് വീട്ടുകാർ ഓക്കെ പറഞ്ഞ പോലെ ഇപ്രാവശ്യം ഓക്കെ പറയില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നെവിൻ പറയാൻ ഞാൻ 100% തെളിയിച്ചു, മൈൻഡ് ഗെയിമാണ്, എന്തിനാ അങ്ങനെ എന്ന് തുള്ളുന്നത് എന്നിങ്ങനെ ശൈത്യ അടുത്ത് ചോദിക്കുമ്പോൾ ശൈത്യ അതിനെ ഇന്ററപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ തുള്ളിയിട്ടൊന്നുമില്ല, ഞാൻ തനിക്കുള്ള കാര്യം പറഞ്ഞുകൂടെ എന്നിങ്ങനെ നെവിന്റെ ഡിബേറ്റിന്റെ ഇടയിൽ കൂടി ശൈത്യ ഇടയ്ക്കിടയ്ക്ക് 1-2 പോയിന്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ 100% തെളിയിച്ചു, ഞാൻ മൈൻഡ് ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. ആദ്യത്തെ ആഴ്ച നോമിനേഷനിൽ വന്നതിന് കരഞ്ഞവളാണ് നീ, പിന്നെ മേക്കപ്പ് സമ്മാനമായിട്ട് എനിക്ക് കിട്ടി, I am creating impact, fun ആയാലും എന്തായാലും ഫൺ എലമെന്റ് ഉണ്ടാക്കുന്ന ഞാനാണ്, മരപ്പാവയാണ് നിങ്ങൾ, അനുമോളുടെ പാവാട തുമ്പിൽ സാരി തുമ്പിൽ നടക്കുന്ന ആളാണ്, സ്വന്തമായിട്ട് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഫുൾ നെവിൻ അത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ശൈത്യ അതിൽ കയറി ഇടപെട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരുടെ മരപ്പാവയൊന്നുമല്ല, എന്നെ അനാവശ്യമായിട്ട് ആ കാര്യങ്ങൾ പറയരുത്, പാവാടത്തുമ്പിൽ കെട്ടി ഞാൻ നടന്നിട്ടില്ല, അവളോടും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡിബേറ്റ് കഴിയുമ്പോഴും ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ടോപ്പിക്ക് കൊടുത്തത്. പക്ഷേ എവിടെ ഒന്നും നടന്നില്ല. ശൈത്യ 1-2 സെന്റൻസ് പറഞ്ഞപ്പോൾ തന്നെ ജഡ്ജസ് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ജഡ്ജ്മെന്റിനകത്ത് നെവിന് പോകുന്നു, അത് ശൈത്യ ഇന്ററപ്റ്റ് ചെയ്തു എന്നൊരൊറ്റ റീസണിലാണ് നെവിന് പോകുന്നത്. അപ്പോൾ നെവിന് 150 പോയിന്റ് കിട്ടുന്നു. അടുത്ത മൂന്നാമത്തത് അഭിശ്രീയും അക്ബറും കൂടെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അതെങ്കിലും ഒത്തിരി കടുക്കും, കാരണം ഗ്രൂപ്പ് കളിയും ഇൻഡിവിജ്വൽ കളിയാണ്. ഒന്നുകിൽ ഗ്രൂപ്പ് കളിച്ചാലേ, ഗ്രൂപ്പ് കളിക്കാതെ ഇൻഡിവിജ്വൽ ആയിട്ട് ഇവിടെ കളിക്കണം എന്നുള്ള സാധനം അഭിശ്രീക്ക് ആ ടോപ്പിക്കും കൊടുത്തിട്ട് അക്ബറിന് കൊടുക്കേണ്ടിയിരുന്നത് ഗ്രൂപ്പ് കളിച്ചാലല്ല, ഞാൻ ഗ്രൂപ്പ് കളിക്കുന്നില്ല, ഞാൻ ഇൻഡിവിജ്വൽ തന്നെയാണ് കളിക്കുന്നതെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അപ്പൊ അവിടെയും ബിഗ് ബോസിന് പാളിപ്പോയി. അപ്പോൾ അഭിശ്രീ പറയുന്നത് ഫസ്റ്റ് ഗ്രൂപ്പ് പൊളിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ ഓഡീഷനിലെ പറഞ്ഞത്, ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്, മുഖം നോക്കി എല്ലാവരുടെ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, വന്ന അന്ന് മുതൽ ഗ്രൂപ്പിസം അക്ബറും അപ്പാനിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ആജന്മ ശത്രുക്കളാണ് ഇവർ ഗ്രൂപ്പിസം ആയതുകൊണ്ട് ഒനിയലിനടുത്തതുപോലെ ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്, എൻ്റെ ഫ്രണ്ട് ആണെങ്കിലും പല കേസുകളിലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്നലത്തെ ഇഷ്യൂവിൽ ഈ പറഞ്ഞ ഫിസിക്കൽ ടാസ്കിൽ പോലും പലതും പറഞ്ഞിട്ടുണ്ട് എന്നല്ല അഭിശ്രീ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അക്ബർ സപ്പോർട്ട് ചെയ്യേണ്ട ഗ്രൂപ്പിനാണ്. അക്ബർ പറയുന്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സൗഹൃദമാണ്, വ്യക്തിത്വം പറയുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. 1-2 ഗ്രൂപ്പ് ടാസ്ക്, 1-2 ഇൻഡിവിജ്വൽ ടാസ്ക് ഒഴിച്ച് ബാക്കി എല്ലാ പണിപ്പുരയ്ക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പ് ടാസ്ക്കാണ് തന്നിട്ടുള്ളത്. പിന്നെ അബിക്ക് ഇവിടെ സംസാരിക്കാനായിട്ട് ഗ്രൂപ്പ് വേണം, സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോലും ഗ്രൂപ്പ് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ തിരിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് വിടുന്നതുകൊണ്ട് അതിനകത്ത് ജഡ്ജ്മെന്റ് അക്ബറിന് കൂടുതൽ പോയിന്റ് പറഞ്ഞു, ക്വാളിറ്റി പോയിന്റ്സ് അക്ബർ പറഞ്ഞു എന്ന് പറഞ്ഞ് അക്ബറിന് ഈ ജഡ്ജസ് മാർക്ക് കൊടുക്കുകയാണ്.
അപ്പൊ അക്ബറിന് 150 പോയിന്റ് കിട്ടുന്നു. അടുത്ത നാലാമത്തത് ഒനിയിലും ഷാരികയും കൂടെ ആയിട്ടുള്ളതാണ്. സൂപ്പറായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്യുന്നു. ശാരിക പറയുന്നു ഒനിയിലിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ നിന്ന് ഔട്ട് ആവും എന്നുള്ള കാര്യത്തിൽ. മെയിൽ ഷോവനിസം കാണിച്ച് നടപ്പാണ്, വലിയ ഷെഫാണെന്നാണ് വിചാരം. മറ്റുള്ളവരെ അടുത്ത് വന്ന് പോയിസൺ എന്നുള്ള ലെവലിൽ പറഞ്ഞു നടന്നിട്ട് ഞാനത് കേട്ടിട്ട് പോലും ബോംബ് പൊട്ടിക്കാൻ പറ്റിയിട്ട് ഞാനത് പൊട്ടിച്ചിട്ടില്ല. അടിച്ചമർത്തിയുള്ള സംസാരമാണ്. എനിക്ക് ഡെഡ് സോണിൽ പോകുന്ന ആ സമയത്ത് പോലും വിഷമം ഉണ്ടായിരുന്നു, തിരിച്ചു വരാൻ ഈ വീട്ടിൽ വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒണിയിൽ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒണിയിൽ പറയാണ് ഇവിടെ ലോവസ്റ്റ് ആയിട്ട് പോയിന്റുകൾ പറയുന്നത് ഷാരികയാണ്. ബിന്നിയെ ലോവസ്റ്റ് ആയിട്ട് പോയിന്റ് കിട്ടിയത് ഷാരികയ്ക്കാണ്. ബിന്നിയെ സെലക്ട് ചെയ്തിട്ട് അവസാനം കുറ്റം പറഞ്ഞു. ശാരിക ഇവിടെ ഒരു വാട്ടർ ഗണ്ണായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണുരുട്ടി കഴിഞ്ഞാൽ ഇവിടെ ആരും ട്രിഗർ ഒന്നും ആവത്തില്ല. അനീഷിന്റെ കംപ്ലൈന്റ് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അതിനെ പോലെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓന്തിനെ കണക്ക് ചാടി കളിക്കുന്നവളാണ് ശാരിക എന്നെല്ലാം പറഞ്ഞ് അതും തിരിച്ചു വിടുന്നു. അത് രണ്ടുപേരും സൂപ്പർ ആയിരുന്നു. അതിനകത്ത് ഒനിയിൽ കൂടുതൽ പോയിന്റ്സ് പറഞ്ഞു. അങ്ങനെ ഒനിയിലാണ് അതിനകത്ത് ജയിക്കുന്നത്. 150 പോയിന്റ് ഒനിയിലിന് കിട്ടുന്നു. അപ്പോൾ ടോട്ടൽ 4 പേർക്ക് 150 പോയിന്റ് കിട്ടുന്നല്ലോ. അപ്പോൾ മൊത്തത്തിൽ 600 പോയിന്റ് ആവുന്നു. ഇനിയിപ്പം ഒരു 3 പേരും കൂടെ കളിക്കാനുള്ളൂ. അപ്പോൾ അവരുടെയും കൂടെ പോയിന്റ് ആകുമ്പോഴത്തേക്ക് 1050 പോയിന്റ് ആവും. അത് ഫിസിക്കൽ ടാസ്ക് ആണ്, നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ. അത് നമുക്ക് കണ്ടറിയാം എന്താകും എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ജഡ്ജസിനെ കുറിച്ച് എടുത്ത് പറയാനുള്ള കാര്യം, അവർ സൂപ്പറായിട്ട് ജഡ്ജ് ചെയ്യുന്നുണ്ട്. അനീഷ് എസ്പെഷ്യലി സൂപ്പറായിട്ട് ഓരോരുത്തർ പറയുന്ന പോയിന്റുകളൊക്കെ എണ്ണി വെച്ചിട്ട് ഈ ഡിബേറ്റ് കഴിഞ്ഞ് എല്ലാവരും കയ്യും കൊടുത്ത് പിരിഞ്ഞ് പോവാണ്. വേറെ ഒരു രീതിയിലുള്ള ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. വെറും വെറും ഒന്നും പറയാനില്ല. അങ്ങനത്തെ ഒരു ടാസ്ക് ആക്കി കളഞ്ഞു ഇതിനെ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വീഡിയോ ആയിട്ട് വരാം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.